ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞു ഓണാണ് ഇന്നത്തെ. അപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ മന്ദാരപ്പൂവാണ് ഇന്നെടുത്തത്. അപ്പോൾ നമ്മുടെ മന്ദാരപ്പൂവാണ് ഇന്നത്തെ നമ്മുടെ ഓണത്തിന്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചെടിയിലേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നോക്കി നല്ല തകർപ്പ മഴയാണ് നമ്മുടെ നാട്ടിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല തകർപ്പ മഴയാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആരുടെയൊക്കെ നാട്ടിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അറിയാലോ. നമ്മുടെ കളർ ചെടിയൊക്കെ ഇതാ മഴ കൊണ്ട് നല്ല അടിപൊളിയായി നല്ല കളറിൽ കണ്ട നമ്മുടെ വീടിന്റെ മുന്നിലുള്ള ചെടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ദോശയും ഉഴുന്ന് ദോശയും ചട്നി കറിയാണ് ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റ് ദോശയാണ്. അരിയും ഉഴുന്നും പിന്നെ ചോറും കൂടി അരച്ച് ചുട്ട നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്ന് ദോശയും പിന്നെ നമ്മുടെ ചട്നി കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനിടയിൽ മുസമ്പി ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു ജ്യൂസ് അടിക്കണം എന്നൊക്കെ ഉണ്ട്, അത് അതിന് ശേഷം ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നി കറി ഇതാ വെള്ള ചട്നിയാണ് ഉണ്ടാക്കിയത്. അധികം നമ്മൾ ചെറിയുള്ളി കറിയാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി വെള്ള ചട്നി ഉണ്ടാക്കി. ഇതിന് സാമ്പാറും നമ്മൾ കോമ്പിനേഷനായിട്ട് എടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് നമ്മുടെ നല്ല ചൂട് ചോറും ചോറിന്റെ കൂടെ നമ്മളിന്ന് നല്ല വലിയ അയില കിട്ടീന്. അപ്പോൾ അയില പൊരിച്ചതും അയില കറിയും ആക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ അയില പൊരിച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ അയില പൊരിച്ചത്. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മുടെ അയിലക്കറിയും വെച്ചു. വേറെ ഒന്നും ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കിയില്ല, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വാട്ട ഈറ്റുണ്ടെങ്കിൽ
മെയിനായിട്ടുള്ളത് അരച്ച മീൻകറി പൊരിച്ച മീനാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you, take care.